അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, കേരളീയ മുസ്ലിം ചരിത്രത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു സംഭവമായിരുന്നു 1959 കൊടിയത്തൂരിൽ വെച്ച് അഹമ്മദിയ ഖാദിയാനികളുമായി നടന്ന മുബാഹല എന്ന് പറയുന്നത്. ഖാദിയാനികളും മുസ്ലിങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാമി എന്ന കൊടിയത്തൂരിലെ ഖാദിയാനിസത്തെ പ്രതിരോധിക്കുവാൻ വേണ്ടി രൂപീകൃതമായ മുസ്ലിം സമുദായത്തിലെ എല്ലാ മത സംഘടനകളുടെയും കൂട്ടായ്മയായ തുല്യ പങ്കാളിത്തത്തോടു കൂടി രൂപീകരിക്കപ്പെട്ട അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാമിയും തമ്മിലായിരുന്നു കൊടിയത്തൂരിലെ വിശ്വപ്രസിദ്ധമായ മുബാഹല അരങ്ങേറിയത്. അപ്പോൾ എന്താണ് മുബാഹല, എങ്ങനെയാണ് മുബാഹലയിലേക്ക് എത്തിയത്, ഏത് രൂപത്തിലാണ് മുബാഹല നടന്നത്, എന്തായിരുന്നു അതിൻ്റെ അനന്തരഫലങ്ങൾ എന്നിത്യാദി കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു 3.5-4 പതിറ്റാണ്ടുകൾക്ക് ശേഷം ആ മുബാഹലയെ സംബന്ധിച്ചുള്ള ഒരു ചർച്ചയാണ് നമ്മളിവിടെ അരങ്ങേറാൻ പോകുന്നത് ഇൻഷാ അല്ലാഹ്. അതിൽ നമ്മൾ അഭിസംബോധന ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് നമ്മുടെ അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാമിയുടെ രൂപീകരണത്തിലും അതിൻ്റെ മുഖ്യ കാർമ്മികത്വം വഹിച്ചുകൊണ്ടിരിക്കുന്ന PP Abdurahman മാസ്റ്ററാണ്. വളരെ കാലങ്ങളായിട്ട് വളരെ വളരെ വലിയ ശ്രമം, സമയം, അധ്വാനവും ഈ ഖാദിയാനിസത്തെ സംബന്ധിച്ച് പഠിക്കുവാൻ വേണ്ടി അദ്ദേഹം ചെലവഴിക്കുകയും അവരെ സംബന്ധിച്ച് അവർക്ക് പ്രതിരോധിക്കാൻ സാധിക്കാത്ത രൂപത്തിലുള്ള ഗ്രന്ഥരചന നടത്തുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഖാദിയാനി വിരുദ്ധ പോരാട്ടത്തിൻ്റെ മുൻനിരയിൽ നിന്നുകൊണ്ട് അതിനെ ക്രോഡീകരിച്ച മുഖ്യ വ്യക്തിത്വമാണ് അബ്ദുറഹ്മാൻ മാസ്റ്റർ. അദ്ദേഹമാണ് പിന്നെ നമ്മൾ ഈ ചർച്ചയിൽ നമ്മോടൊപ്പം ചേരുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വലങ്കൈ എന്ന പോലെ ഈ അഞ്ജുമൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും പ്രബോധന സംരംഭങ്ങളിലും പൊതുയോഗങ്ങളിലുമൊക്കെ ഖാദിയാനികളുമായുള്ള സംസാരങ്ങളിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കാക്കിരി അബ്ദുള്ള മാസ്റ്ററാണ് നമ്മോടൊപ്പം പിന്നെ പങ്കുചേരുന്നത്. അതുപോലെ അഞ്ജുമൻ്റെ എല്ലാ തുടക്കകാലം മുതൽ തന്നെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പിന്നെ EN Ibrahim Ali, അദ്ദേഹം അറിയപ്പെടുന്ന പണ്ഡിതനാണ്. പിന്നെ നമുക്കെല്ലാ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് സുപരിചിതനായ ഒരു വ്യക്തിത്വമാണ്, അറിയപ്പെടുന്നൊരു പണ്ഡിതനാണ്. ശാന്തപുരം ഇസ്ലാമിക കോളേജിലെ അധ്യാപകനാണ്. അധ്യാപന രംഗത്ത് ദീർഘകാലത്തെ പരിചയമുള്ള മൗലവിയാണ് ഒന്ന് നമ്മോടൊപ്പം ചേരുന്നത്. അതുപോലെ വളവന്നൂർ അൻസാർ അറബി കോളേജിൽ ദീർഘകാലം അധ്യാപകനായിരുന്ന പ്രൊഫസറായിരുന്ന KCC Muhammad അൻസാരിയാണ് നമ്മോടൊപ്പമുള്ളത്. അദ്ദേഹവും അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാമിയുടെ തുടക്കകാലം മുതലേ അതിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുവഹിച്ചുകൊണ്ടിരിക്കുന്ന, എന്നും പങ്കുവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഇന്ന് നമ്മോട് ചർച്ചയിൽ നമ്മുടെ കൂടെ ഉണ്ടാവേണ്ടിയിരുന്ന രണ്ട് വ്യക്തിത്വങ്ങൾ പരാമർശിക്കപ്പെടാതെ പോകാൻ സാധിക്കുകയില്ല. ഒന്ന് പിന്നെ എം അബ്ദുറഹിമാൻ മദനി ഈ അഞ്ജുമൻ ഇശാഅത്തെ ഇസ്ലാമിയുടെ എല്ലാ പ്രവർത്തനങ്ങളുടെ മുന്നിലും പിന്നിലും ഒരുപോലെ ഉണ്ടായിരുന്നൊരു വ്യക്തിത്വമാണ്. അദ്ദേഹം ഈ ചർച്ചയിൽ നമ്മോടൊപ്പം പങ്കുചേരാൻ സന്നദ്ധനായിരുന്നു. പക്ഷേ ആരോഗ്യകരമായ ചില കാരണങ്ങളാൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തെയും നമ്മൾ ഓർക്കുകയാണ് ഈ സമയത്ത്. അതുപോലെ എം മുഹമ്മദ് മദനി, കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നെ കാര്യദർശി, Kerala Nadwathul Mujahideen general secretary, Kerala Hilal committee chairman എന്നീ പദവികൾ വഹിച്ചുകൊണ്ടിരിക്കുന്ന, വളരെ തിരക്ക് പിടിച്ച ഒരു ജീവൻ നയിച്ചുകൊണ്ടിരിക്കുന്ന, കേരള മുസ്ലിങ്ങൾക്ക് ഒരാമുഖമോ പരിചയപ്പെടുത്തലോ ആവശ്യമില്ലാത്ത പ്രഗത്ഭ പണ്ഡിതനായ മുഹമ്മദ് മദനി. പക്ഷെ അദ്ദേഹത്തിൻ്റെ പല കാരണങ്ങളാൽ നമ്മോടൊപ്പം പിന്നെ ഈയൊരു ആരോഗ്യപരമായ കാരണങ്ങളാലുമൊക്കെ ഈയൊരു പിന്നെ സംരംഭത്തിൽ നമ്മോട് കൂടെ ചേരാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തെ നമ്മൾ ഉദ്ദേശിച്ചിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള 10 എപ്പിസോഡുകളിലായിട്ട് എന്താണ് ഈ കൊടിയത്തൂർ മുബാഹല, എങ്ങനെയാണ് മുബാഹലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്, എന്തിനായിരുന്നു മുബാഹല, എന്താണ് മുബാഹല കൊണ്ടായ ഫലങ്ങൾ എന്നീ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള 10 എപ്പിസോഡുകളായിട്ട് നമ്മൾ സംപ്രേഷണം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഡോക്യുമെൻ്ററിയിലേക്ക് നിങ്ങളുടെ പൂർണ്ണമായ ശ്രദ്ധ ക്ഷണിച്ചുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും.
مروا وكانوا قدوة للناس. هنا مروا وكانوا قادة أطهار. هنا مروا وكانوا قدوة للناس.
നമ്മൾ വളരെയധികം ശ്രദ്ധ നേടിയ കേരളത്തിലെ മുസ്ലിം സമുദായത്തിനിടയിൽ പ്രബോധന പ്രവർത്തന ചരിത്രത്തിൽ ഒരു നൂതന അധ്യായമായിരുന്നു 1989 മെയ് 28-ാം തീയതി കൊടിയത്തൂരിൽ വെച്ച് നടന്ന അഹമ്മദിയ ഖാദിയാനികളുമായി നടത്തിയ മുബാഹല എന്നത് വളരെ ശ്രദ്ധേയമായ ഒരു സംഭവമായിരുന്നു, ഒരു ചരിത്ര സംഭവം. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരുന്നു അങ്ങനെ ഒരു മുബാഹല എന്ന പരിശുദ്ധ ഇസ്ലാമിൽ പറയപ്പെട്ട, ഖുർആനിൽ പറയപ്പെട്ട ഒരു മുബാഹല നടക്കുന്നത് തന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും കൊടിയത്തൂരിൽ വെച്ച് നടന്ന മുബാഹല. 50കൾ ഖാദിയാനികളുടെ ഒരു ആദർശപരമായ വളരെ വലിയ പ്രചാരണങ്ങൾ നടന്നൊരു കാലഘട്ടമായിരുന്നു. കൊടുമ്പിരിക്കൊണ്ട പ്രചാരണങ്ങൾ കേരളത്തിലങ്ങോളം ഇങ്ങോളം അവരെ അയച്ചുവിട്ട ഒരു കാലഘട്ടമായിരുന്നു 50കൾ. മുസ്ലിം സമുദായത്തിൻ്റെ പാരമ്പര്യമായി നിലനിന്നു പോരുന്ന വിശ്വാസത്തിൻ്റെ ഭാഗമായിരുന്നു ഇമാം മഹദിയുടെ ആഗമനവും അതുപോലെ തന്നെ ഈസാ നബി അലൈഹി ഇസ്ലാമയുടെ അവസാന കാലത്തുള്ള വരവുമൊക്കെ മുസ്ലിങ്ങളുടെ ഇടയിൽ നിലനിന്ന് കൈമാറ്റം ചെയ്ത് നിലനിന്ന് വന്നിരുന്ന ഒരു വിശ്വാസമായിരുന്നു. അപ്പോൾ പക്ഷേ അതിനെ സംബന്ധിച്ച് ആഴത്തിലുള്ള അറിവ്, ഇമാം മഹദി ആരാണ്, എവിടെയാണ്, എങ്ങനെയാണ്, എപ്പോഴാണ് വരിക, അതിൻ്റെ ഏതെല്ലാം സാഹചര്യങ്ങൾ ഒത്തുവരുമ്പോഴാണ് മഹദിയുടെ പ്രത്യക്ഷപ്പെടലുണ്ടാവുക, ഈസാ നബി അലൈഹി ഇസ്ലാമിയുടെ പുനരാഗമനം ഏത് സന്ദർഭത്തിലായിരിക്കും, അതിനെ സംബന്ധിച്ചൊക്കെ സാധാരണക്കാരായ ആളുകൾക്ക് ആഴത്തിലുള്ള അറിവുണ്ടായിരുന്നില്ല. അപ്പോൾ സാധാരണക്കാരുടെ ഈ ഒരു വിശ്വാസപരമായ അറിവുണ്ട് താനും.
എന്നാൽ ആഴത്തിലുള്ള അറിവില്ലാത്ത ഒരവസ്ഥയെ മുതലെടുത്തുകൊണ്ട് ആണ് തങ്ങളുടെ ഈ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി എന്നത് അദ്ദേഹം വാഗ്ദത്ത മഹദിയാണ്, അതുപോലെ വരാൻ പോകുന്ന ഈസാ നബി അലൈഹി സ്വലാം വാഗ്ദത്ത ഈസബ്നു മറിയമാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രചണ്ഡമായ പ്രചാരണവുമായി അവർ കേരളക്കരയിൽ പ്രബോധന പ്രവർത്തനം, അവരുടെ പ്രബോധന പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തിയ ഒരു കാലമായിരുന്നു 50കൾ. ആ സന്ദർഭത്തിലാണ് കൊടിയത്തൂരിൽ ഒരു പറ്റം യുവാക്കൾ, ഇന്ന് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന സംഖ്യാപരമായി യുവത്വം വിട പറഞ്ഞു എന്ന് നമുക്ക് പറയാമെങ്കിലും പിന്നെ മാനസികമായി യുവത്വം വിട പറയാത്ത, അന്ന് ശാരീരികമായി യുവത്വത്തിലായിരുന്ന ഈ ഒരു കൂട്ടം ആളുകൾ, പിന്നെ ഒരു സംഘം യുവാക്കൾ ഇതിനെതിരെ അവരുടെ, കാരണം ഏറ്റവും അധികം അതിൽ ഉപയോഗപ്പെടുത്തിയിരുന്ന ഉറുദു ഭാഷ, മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെ രചനകൾ ഉറുദുവിലായതുകൊണ്ട് ഉറുദു ഭാഷ ആ കാലത്ത് കൊടിയത്തൂർ പരിസര പ്രദേശങ്ങളിലുണ്ടായ ഉറുദു ജാഗരണത്തിൻ്റെയും കൂടി ഭാഗമാണത്, ഇത് ചരിത്രപരമായി നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ഉറുദു അറിയാവുന്ന, ഉറുദുവും പിന്നെ ദീനും അറിയാവുന്ന ഒരു പറ്റം യുവാക്കൾ സംഘടിച്ച് ഈ വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ പ്രതിരോധം തീർക്കുവാൻ വേണ്ടി രംഗത്ത് വന്നു. അതായിരുന്നു അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന അക്കാലത്തെ ചെറുപ്പക്കാരുടെ മതബോധമുള്ള ഒരു ആവേശമുള്ള യുവാക്കളുടെ കൂട്ടായ്മയായി അഞ്ജുമൻ ഇഷാഅത്തെ ഇസ്ലാമി രംഗത്ത് വരികയും അങ്ങനെ ഖാദിയാനികൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അതിനെ പ്രമാണബന്ധമായി ഭാഷാപരമായും പ്രമാണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ഗണ്ണിക്കുകയും ചെയ്യുക എന്ന ഒരു സംവിധാനത്തിലേക്ക് ഒരു പ്രബോധന പ്രവർത്തനത്തിൽ അഞ്ജുമൻ ഇഷാഅത്ത് മുന്നോട്ട് വന്നപ്പോൾ ഒരു തരത്തിൽ ഗതിമുട്ടിയ ഒരവസ്ഥ അവർക്ക് സംജാതമാവുകയും അതിനെ മറികടക്കുവാൻ വേണ്ടി ഖലീഫയുടെ മുമ്പ് നിലനിന്നിരുന്ന മുബാഹലയ്ക്ക് വേണ്ടിയുള്ള ഒരു വെല്ലുവിളിയെ അവർ ഏറ്റവും വലിയ പ്രചാരണം ആയുധമാക്കി അവതരിപ്പിക്കുകയും ചെയ്ത ഒരു സന്ദർഭത്തിലാണ് ഈ മുബാഹലയുടെ പിന്നെ പിറവി ഉൾക്കൊള്ളുന്നത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ പശ്ചാത്തലം, മുബാഹലയിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ, അതിൻ്റെ ചുറ്റുപാടുകൾ, എന്തായിരുന്നു മുബാഹല, അതിൻ്റെ മതപരമായ പ്രാമാണികത എത്രത്തോളമാണ്, മുബാഹലയ്ക്ക് ശേഷം അഹമ്മദിയ ഖാദിയാനികൾക്ക് എന്ത് സംഭവിച്ചു എന്നത്യാദി വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു പുനരാലോചന, ഒരു പുതിയ തലമുറയ്ക്ക് വേണ്ടിയുള്ള ഒരു ചരിത്രത്തിൻ്റെ ഒരു പകരം നൽകലാണ് നമ്മളിതിൽ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മൾ പിന്നെ ഈ മുബാഹലയെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ സൂറത്ത് ആൽ ഇമ്രാനിലെ 61-ാമത്തെ വചനത്തിൽ പറയുന്ന സുമ്മ നബ്തഹിൽ ഫനജഅൽ ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ എന്ന അവസാനിക്കുന്ന ആ വചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മുബാഹല സംഘടിപ്പിക്കപ്പെട്ടത്. അത് എന്താണ് ഖുർആനിൽ പരാമർശിക്കപ്പെട്ട മുബാഹല, പിന്നെ അതിൻ്റെ വസ്തുതകൾ എന്താണ് എന്നതിനെ സംബന്ധിച്ച് നമുക്ക് പിന്നെ ബഹുമാനായ എൻ ഇബ്രാഹിം മൗലവിയോട് നമുക്ക് അന്വേഷിക്കാം വിഷയത്തെ സംബന്ധിച്ച്.
മുബാഹല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് നജ്റാനിൽ നിന്ന് വന്ന ഒരു ക്രിസ്തീയ സംഘം, അവരിൽ 60 ആളുകളാണ് ഉണ്ടായിരുന്നതെന്നാണ് ചരിത്രം പറയുന്നത്.
അതിൽ തന്നെ 14 പേര് നായകന്മാർ, നേതാക്കന്മാരായിരുന്നു. അതിൽ അൽ ആഖിബ് എന്ന് പറയുന്ന അബ്ദുൽ മസീഹ് എന്നാണ് അയാളുടെ പേര്. അതുപോലെ അസയ്യിദ് ഐഹം എന്നാണ് അയാളുടെ യഥാർത്ഥ പേര്. പിന്നെ അബൂ ഹാരിസ ഇബ്നു അൽഖമ. ഈ ആഖിബ് എന്ന് പറഞ്ഞാൽ അയാൾ ഷൂറ, അയാളുമായിട്ട് കൂടിയാലോചിച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അബൂ ഹാരിസ അയാളൊരു അറബി ആയിരുന്നു. പിന്നീട് അയാൾ ക്രിസ്തു മതം സ്വീകരിച്ചു. അയാൾ ക്രിസ്തീയ പണ്ഡിതനായിരുന്നു. ഇപ്പോൾ ഈ മൂന്നാളുകളുടെ നേതൃത്വത്തിലാണ് ഇവർ മദീനയിൽ വരുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് നബിയുമായിട്ട് ചർച്ച നടത്തുന്നതും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ഇസ്ലാമിൻ്റെ സന്ദേശം എത്തിച്ചു കൊടുത്തു. അതിൽ പ്രധാനമായിട്ട് അള്ളാഹുവിൻ്റെ ഏകത്വവും ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ റസൂലാണ്, അല്ലാതെ അള്ളാഹുവിൻ്റെ പുത്രനോ അല്ലെങ്കിൽ ദൈവമോ ഒന്നുമല്ല എന്നുള്ള സംഗതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് കൈമാറിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ ചോദ്യം, എങ്കിൽ പിന്നെ ഈസ മസീഹ് അദ്ദേഹം ദൈവമല്ലെങ്കിൽ അദ്ദേഹം പിതാവില്ലാതെ എങ്ങനെ പിന്നെ ജനിച്ചു എന്നാണ് അവരുടെ ചോദ്യം. അപ്പോൾ ചരിത്രത്തിൽ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെയുള്ള ചോദ്യം വരുമ്പോൾ നബി വഹീന് വേണ്ടി കാത്തിരിക്കുക ചെയ്യുക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹീന് വേണ്ടി കാത്തിരുന്നു. അപ്പോഴാണ് സൂറത്ത് ആലി ഇമ്രാനിലെ ആദ്യത്തെ ആയത്ത് മുതൽക്ക് ഏതാണ്ട് 80-ൽ പരം ആയത്തുകൾ അവതരിക്കുന്നത്. അതിൽ ഇന്ന മസല ഈസാ ഇൻദല്ലാഹി കമസലി ആദം ഖലഖഹു മിൻ തുറാബിൻ സുമ്മ ഖാല ലഹു കുൻ ഫയകൂൻ. ഈസാ ബിൻ മറിയമിൻ്റെ ഉപമ ആദമിൻ്റേത് തന്നെയാണ് എന്ന് പറഞ്ഞാൽ ആദം മാതാവും പിതാവും ഇല്ലാതെയാണ് ഉണ്ടായിട്ടുള്ളത്. ഈസ മാതാവുണ്ട്, പിതാവില്ലാന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ അതിലൂടെ സൂചിപ്പിക്കുന്നത് ഈസ ദൈവവും ദൈവപുത്രനും ആവുമെങ്കിൽ അതിനേറ്റവും അർഹനാരാണ്? ആദമാണ്. കാരണം മാതാവും പിതാവും ഇല്ലാതെയാണ് ആദമുണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ അവസാന ഭാഗം, ഏതാണ്ട് അവസാന ഭാഗത്തായിട്ടാണ്, അല്ലെങ്കിൽ ഏതാണ്ട് മധ്യം കഴിഞ്ഞിട്ട് ആണ് ഈ 61-ാമത്തെ ആയത്ത് വരുന്നത്. അപ്പോൾ അതിൽ പറയുന്നത് ഫമൻ ഹാജ്ജക ഫീഹി മിൻ ബഅദി മാ ജാഅക മിനൽ ഇൽമി ഫഖുൽ തആലൂ നദു അബ്നാഅനാ വ അബ്നാഅക്കും വഅൻഫുസനാ വഅൻഫുസ വനിസാഅനാ വനിസാഅക്കും വഅൻഫുസനാ വഅൻഫുസക്കും സുമ്മ നബ്തഹിൽ ഫനജഅൽ ലഅനത്തല്ലാഹി അലൽ കാദിബീൻ. ഇനി ഈസയുമായി ബന്ധപ്പെട്ട് ഇവർ എന്നോട് തർക്കിക്കാനാണ് ഉദ്യമിക്കണമെങ്കിൽ അവരോട് പറഞ്ഞേക്ക്, തആലൂ നിങ്ങൾ വരി, നമ്മൾക്ക് നമ്മളുടെ മക്കളെ വിളിക്കാം, നമ്മളെ ഭാര്യമാരെ വിളിക്കാം, നമ്മൾ ഒത്തുകൂടാം. എന്നിട്ട് ഫനബ്തഹിൽ, നമ്മൾ അള്ളാഹുവിനോട് വളരെ പിന്നെ വിനയത്തോടു കൂടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ഈ മുബാഹല എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇബ്തഹല, ബാഹല എന്നതാണ് അതിൻ്റെ പേര്, പിന്നെ ക്രിയാരൂപം. അതിൻ്റെ മസ്തർ അതാണ് മുബാഹല. അപ്പോൾ ഈ ബാഹല അല്ലെങ്കിൽ ഇബ്തഹല എന്ന് പറഞ്ഞാൽ വിനയത്തോടു കൂടി വിധേയത്വത്തോടു കൂടി പ്രാർത്ഥിക്കുക എന്നാണ് ശരി, ഉള്ളതിന് പ്രാർത്ഥിക്കുക എന്നാണ് അതിൻ്റെ ശരിക്കുള്ള അർത്ഥം.
ഉള്ള അഴിഞ്ഞ് പ്രാർത്ഥിക്കും.
അപ്പോൾ ഈ പ്രാർത്ഥിക്കാനുള്ള ഈ സന്ദേശം അല്ലെങ്കിൽ നിർദ്ദേശം അവരുടെ മുമ്പിൽ വെച്ചത്, അതിൽ നിന്നാണ് ഈ മുബാഹല എന്നുള്ള പ്രയോഗം വരുന്നത്. എന്നിട്ട് ഫനജഅല്ലാനത്തല്ലാഹി അലൽ കാദിബീൻ, നമ്മളെ കൂട്ടത്തിൽ ആരാണോ കള്ളം പറയുന്നത്, അതായത് ഈസാ നബി അലൈഹി സ്വലാം ദൈവവും ദൈവപുത്രനുമാണ് എന്നത് കള്ളമാണെങ്കിൽ അതിൻ്റെ ഫലം നിങ്ങൾക്കുണ്ടാവും. ഇനി ഈസാ നബി ദൈവവുമല്ല ദൈവപുത്രനുമല്ല, അദ്ദേഹം റസൂൽ മാത്രമാണ് എന്നത് കള്ളമാണെങ്കിൽ അതിൻ്റെ ഫലം ഞങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് നമ്മൾക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം എന്ന് അവരോട് പറഞ്ഞേക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു വഹയിലൂടെ അറിയിക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ഈ കാര്യം പറഞ്ഞു. അപ്പോൾ കാര്യം പറഞ്ഞപ്പോൾ അവർ ഒന്ന് ആലോചിച്ചു. ഈ മൂന്ന് പിന്നെ തലപ്പത്തുള്ള മൂന്നാളുകളാണ് കാര്യമായിട്ട് ഈ ആലോചന ചെയ്യുന്നത്. അവർ അതിൽ ആക്കിബ് ആണ്. അയാൾ പറഞ്ഞു, മുഹമ്മദ് പിന്നെ ഇദ്ദേഹം ഒരു പ്രവാചകനാണ് എന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഒരു പ്രവാചകനുമായിട്ട് നമ്മളിങ്ങനെ ഒരു പിന്നെ പ്രാർത്ഥനയിൽ, ഒരു ശാപപ്രാർത്ഥനയിൽ ഏർപ്പെട്ടാൽ അതിൻ്റെ ഫലമായിട്ടുണ്ടാവുക നമ്മൾ മാത്രമല്ല, നമ്മളുടെ തലമുറ തന്നെ നശിച്ചു പോകുക എന്നുള്ളതാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾക്ക് ഇതിൽ നിന്ന് മാറിയിട്ട്, അതായത് ഈ പ്രാർത്ഥനയ്ക്ക് പിന്നെ ചട്ടം കൂട്ടാതെ നമ്മൾ അദ്ദേഹത്തോട് ഇങ്ങനെ പറയാം, ഞങ്ങൾ താങ്കളെ വിടുകയാണ്, അതായത് താങ്കൾക്ക് താങ്കളുടെ രീതി അനുസരിച്ച് പോകാം, ഞങ്ങൾ ഞങ്ങളുടെ രീതി അനുസരിച്ചും പോകാം. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റുമെങ്കിൽ താങ്കൾ ഞങ്ങൾക്കൊരാളെ നിശ്ചയിച്ചു തരണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് സംഭാഷണം നടക്കുന്നത് തലേന്നാണ്, അതിനെ തുടർന്നാണ് ഈ ആയത്തുകൾ ഇറങ്ങുന്നത്. അടുത്ത ദിവസം ഇവർ ആലോചിച്ചു വരാമെന്ന് പറഞ്ഞിട്ടാണ് മുബാഹലക്കുള്ള വെല്ലുവിളി പിന്നെ എന്ത് ചെയ്യണം എന്നുള്ള തീരുമാനത്തിലേക്ക് പിന്നീട് അവരെത്തുന്നത്. അതിനാൽ പോയിട്ട് ആലോചിച്ചിട്ടാണ് പിറ്റേന്ന് നബീൻ്റെ അടുത്ത് വന്നിട്ട് രാവിലെ വന്നിട്ടാണ് ഈ മറുപടി പറയുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഞങ്ങൾക്കൊരാളെ അയച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞങ്ങൾ വൈകുന്നേരം വരി. അങ്ങനെ അവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോയി. വൈകുന്നേരം വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ സഹാബിമാരെ സദസ്സിൽ സഹാബിമാരുണ്ട്. അപ്പോൾ നബി ഇങ്ങനെ എല്ലാ ഭാഗത്തും നോക്കിയപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അന്ന് ആണ് ഒന്ന് വേറെ ഒരു സംഭവമുണ്ട്, ഞാനൊരു നേതൃത്വത്തിന് വേണ്ടി കൊതിച്ചിട്ടുള്ളതെന്നാണ്. കാരണം ഞങ്ങൾക്ക് ഒരാളെ, താങ്കൾക്ക് പറ്റിയ ഒരാളെ നിശ്ചയിച്ചു തരണം എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ആൾ ഞാനായി കിട്ടിയാലോ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു തോന്നുകയാണ്.
തിരക്കുള്ള
അപ്പോൾ ഞാൻ നബി കാണാൻ വേണ്ടി ഒന്ന് പിന്നെ ഒന്ന് എഴുന്ന് നിന്നു, ഒന്ന് ശ്രദ്ധ കാണിക്കാൻ വേണ്ടി.
ശ്രദ്ധ ക്ഷണിക്കാൻ.
പക്ഷേ നബി എന്നെ ശ്രദ്ധിക്കണില്ല. അപ്പോൾ നബി ഇങ്ങനെ ചോദിച്ചിട്ട് അബൂബൈദ എവിടെ എന്ന് ചോദിച്ചു. അങ്ങനെ അബൂബൈദ റളിയല്ലാഹു അൻഹുവിനെയാണ് അവർക്ക് നിശ്ചയിച്ചു കൊടുത്തത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ പറ്റി പറഞ്ഞത്, അബൂബൈദ അമീനു ഹാദിഹിൽ ഉമ്മ, ഈ സമൂഹത്തിൻ്റെ അമീൻ, അമീൻ എന്ന് പറഞ്ഞാൽ വിശ്വസ്തൻ എന്നുള്ള അർത്ഥമാണ്. അങ്ങനെയാണ് അബൂബൈദ റളിയല്ലാഹു അൻഹു അമീൻ എന്നുള്ള പേരിട്ടുണ്ട്. അത് അദ്ദേഹം യുദ്ധത്തിൻ്റെ ഘട്ടത്തിലൊക്കെ അദ്ദേഹം മരിക്കണത് വരെ ഈ ഇതിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഇതാണ്
എന്നിട്ട് അപ്പോൾ
അമീനുൽ ഉമ്മ.
അമീനുൽ ഉമ്മ.
അവരെ മുബാഹലക്ക് തയ്യാറായില്ലെങ്കിലും രാഷ്ട്രീയ മേധാവിത്വം തയ്യാറായില്ല, പക്ഷെ മേധാവിത്വം
അവർ മുബാലയ്ക്ക് തയ്യാറായില്ല. പക്ഷെ നബിയുമായിട്ട് ഒരു സൗഹൃദത്തിൽ കഴിയാവുന്ന രീതിയിലാണ് അവർ
അല്ല, മേധാവിത്വം അംഗീകരിച്ച്.
തിരിച്ചു പോകുന്നത്. അവർക്ക് പിന്നെ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ വേണ്ടി അബൂബൈദ അയച്ചു കൊടുക്കുകയും ചെയ്തു എന്നുള്ളത്.
പക്ഷെ ഇതിപ്പോൾ നബിൻ്റെ കാലത്തുണ്ടായ ഒരു നജ്റാൻ ക്രിസ്ത്യാനികളെ സംബന്ധപ്പെട്ടൊരു ആയത്ത് അവതരിച്ചു. അന്ന് മുബാഹലക്കുള്ള പിന്നെ ആഹ്വാനം ഉണ്ടായി. പക്ഷെ അവർ മുബാഹലക്ക് തയ്യാറായതില്ല. അവരങ്ങനെ അവർ നാട്ടിലേക്ക് പോയി. പക്ഷെ പിന്നെ നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് ഇപ്പം പിന്നെ ചരിത്രത്തിൽ പിന്നെ എവിടെയെങ്കിലും മുബാഹല ഇങ്ങനെ നടന്നിട്ടുണ്ടോ?
അതായത് കൊടിയത്തൂരിൽ നടന്നതുപോലുള്ളൊരു മുബാഹല ചരിത്രത്തിൽ എവിടെ നമുക്ക് കാണാൻ കഴിയില്ല.
അല്ലെങ്കിൽ
പക്ഷേ ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ പോലുള്ള സഹാബിമാരും മറ്റുമൊക്കെ തന്നെ എതിരാളികളുമായിട്ട് ഇങ്ങനെ പ്രാർത്ഥന നടത്തിയതായിട്ട് പിന്നെ ഉദ്ധരിച്ചു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഇവരുമായിട്ട് തന്നെ പിന്നെ സനാവുള്ള അമൃതസരി നടത്തിയിട്ടുള്ള കത്തിടപാടിലൂടെയുള്ള മുബാഹല നടന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ളതല്ലാത്ത ഈ സംഘം ചേർന്നുകൊണ്ടുള്ള രണ്ട് പക്ഷവും സംഘം ചേർന്നുകൊണ്ട്
അതായത് ഒരേ വേദിയിൽ രണ്ട് കൂട്ടരും പിന്നെ സന്നിഹിതരാവുകയും എന്നിട്ട് ഓരോരുത്തരും വേറെ വേറെ പ്രാർത്ഥന നടത്തുകയും പിന്നെ രണ്ട് കൂട്ടരും കൂടി ഒന്നിച്ച് പ്രാർത്ഥന. അപ്പോൾ എന്ന് മുബാഹല ഒരുപക്ഷെ ചരിത്രത്തിൽ
അങ്ങനെ ഒരു മുബാഹല നടന്നതായിട്ട് ചരിത്രത്തിലൂടെയും കാണൂലാണ്.
അല്ല, ഇവിടെ ഖുർആനിൽ പറഞ്ഞേ ഈ നദു അബ്നാന വ അബ്നാക്കും വനിസാന വനിസാക്കും അംഫുസന വ അംഫുസക്കും, അതായത് നിങ്ങളും നിങ്ങളുടെ ഭാര്യമാരും നിങ്ങളുടെ മക്കളും നമ്മൾ വിളിക്കുക, എന്നിട്ട് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുക.
തന്നെ മക്കളും
ഫനജിയൽ ലാനത്തുല്ലാഹി അലൽ കാദിബീൻ. ഇങ്ങനെ ഒന്ന് ചരിത്രത്തിൽ ഇത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
വേറെ നടന്നു. അത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യം. കാരണം കൊടിയത്തൂരിൻ്റെ ആ പ്രദേശമാണ്
മറ്റുള്ളതൊക്കെ എന്താണെന്ന് പറഞ്ഞാൽ കത്തിലൂടെ ആണ്ടും ഇങ്ങോട്ടും നടത്തുക നടത്തുക എന്ന് പറയാന്നുള്ളതല്ലാതെ യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും നടന്നിട്ടില്ല.
അത് ഈ സംഭവത്തിൻ്റെ ഈ മുബാഹലിൻ്റെ വളരെ വലിയൊരു ചരിത്രപരമായ വളരെ വലിയൊരു പ്രസക്തമായൊരു കാര്യമാണ് അത്. കാരണം ഇസ്ലാമിക ചരിത്രത്തിലൊരു മുബാഹല ആ പറഞ്ഞ രൂപത്തിൽ, നമ്മൾ ഈ പറഞ്ഞ രൂപത്തിൽ ആദ്യമായി നടക്കുന്നത് കൊടിയത്തൂർ വെച്ചാണ്, അതും ഖാദിയാനികളുമായിട്ട്. അപ്പോൾ ഈ പിന്നെ ഇപ്പം ഈ മുബാഹല ശരിക്കും ശാപപ്രാർത്ഥന അല്ലല്ലോ മുബാഹല അല്ലേ? മുബാഹലിൻ്റെ ഒരു പ്രത്യേകത അത് ശരിക്കൊന്ന് അതെ പ്രാർത്ഥിക്കുന്ന
മുബാഹല എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. പിന്നെ വിനയത്തോടു കൂടി അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. പക്ഷെ അതിൻ്റെ അവസാനത്തിൽ ഇത് വരുന്നുണ്ട്,
അതീവ
അതെ ലാഹി അലൽ കാദിബീൻ.
നജഅൽ ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ.
അതെ അതെ, അത് അവനാനെതിരിൽ തന്നെ, അവനവൻ അവനാനെതിരിൽ ഞാൻ നിലകൊള്ളുന്ന സത്യം.
ആ നിലക്കാണ് ശാപപ്രാർത്ഥന എന്ന് പറയുന്നത്. ആ അതെ,
ആ
അല്ല, ഞാൻ പറയുന്ന വസ്തുത അത്രയും, അതായത് ഇത് നേരല്ലെങ്കിൽ ഞാൻ നശിച്ചു പോയിക്കോട്ടെ എന്നും അള്ളാഹിൻ്റെ ശാപം ഉണ്ടാവട്ടെ എന്നുള്ളത്, അതായത് ഈ പറയുന്ന വസ്തുതയിൽ അത്യധികമായ അങ്ങേയറ്റത്തെ വിശ്വാസം, അതായത് ദാർഢ്യതയുടെ പാരമ്യം, അതാണ് ഈ അങ്ങനെ ഈ
അതന്നെ ആ
അതായത് ഞാൻ പറയുന്ന കാര്യം എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്,
പിന്നെ ശാപവും
ബോധ്യമുണ്ട്. അതെ,
അതുകൊണ്ട് ഞാൻ ഇതിനു വേണ്ടി എന്തും സഹിക്കാൻ തയ്യാറാവാണെന്നുള്ള ആ
എന്തും സഹിക്കാൻ റെഡിയാണ്.
നല്ലതാണ്.
ഒരു സന്നദ്ധതയാണ്, പ്രതിബദ്ധതയാണ് ഇതിനോട് പിന്നെ.
ആ ഉറപ്പ്, ഞാൻ പറഞ്ഞ അത്രക്ക് ഉറപ്പാണെന്നുള്ളത്.
ആ അതെ, ആ അതെ.
ഓക്കെ, അതാണ് ഇവർ ശരിക്ക് ഇത് ശരിക്കും മുബാഹലക്കുള്ള ഒരു ആഹ്വാനം എന്ന് പറഞ്ഞാൽ മുബാഹലനോടുള്ള ഒരു താല്പര്യത്തെക്കാൾ കൂടുതൽ പിന്നെ ഈ പിന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ത്യപ്രവാചകനാണ് എന്ന ആദർശത്തിനെതിരിൽ പിന്നെ അതുപോലെ അവരെ
അങ്ങനെ വരും.
അല്ല, അവർക്കത് പിന്നെ ഒരു പ്രചരണായുധമായിരുന്നു.
മിർസ ഗാന്ധി, അതെ അതെ, അവരെ പ്രവാചകനാണ് എന്ന് ഉറപ്പാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ഒരു പ്രചാരണായുധം മാത്രമായിട്ട്.
അതെ, ഒരു പ്രചരണം.
അപ്പോൾ ആ തയ്യാറായിട്ടില്ല.
മുസ്ലിങ്ങൾ അതിന് തയ്യാറാവില്ല എന്നാണ് അവർ വിചാരിച്ചത്.
ഇത്ര എന്താണ് മാഷെ ഈ ഖാദിയാനികൾ പിന്നെ ഒരു കുറഞ്ഞൊരു പരിചയം. ഇപ്പോൾ നമ്മുടെ ഈ ശ്രോതാക്കളെന്ന് വെച്ചപ്പോൾ ഖാദിയാനിസ് ഇപ്പോൾ അവർ യഥാർത്ഥത്തിൽ മുബാഹലയ്ക്ക് ശേഷം മനസ്സിലാക്കുന്നത് ഒരു മോനെ ആയുധം നഷ്ടപ്പെട്ട ഒരു രൂപത്തിലുള്ളൊരു പേരിന് നിലനിന്ന് പോകുന്നു, പ്രബോധന പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട് എന്നില്ല അപ്പുറത്ത് അവർ തന്നെ ഒരു സ്വയം നിരാശരായ ഒരവസ്ഥയിലാണുള്ളതെന്നാ തോന്നുന്ന അവരെ പ്രവർത്തനങ്ങൾ കണ്ടാൽ. എന്താണ് ഇതിൽ ഖാദിയാനിസത്തിൻ്റെ അടിത്തറ? എവിടെയാണ് അവർ നമ്മളായിട്ട് ഈ ഒരു അഹ്ലുസുന്നയായിട്ട് ഇത്ര അധികം പിന്നെ വ്യതിരിക്തമായി നിൽക്കുന്നത്?
വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. നമ്മൾ മുബാഹലയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ മറുപക്ഷത്തുള്ളത് മുസ്ലിങ്ങൾക്ക് എതിരായി വന്നിട്ടുള്ളവർ അഹമ്മദികളുടെ വിഭാഗത്തിലെ അഹമ്മദിയ മുസ്ലിങ്ങൾ എന്ന് അവകാശപ്പെടുന്ന ഒരു വിഭാഗത്തിലെ ഖാദിയാനി വിഭാഗവുമായിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് ഖാദിയാനിസം എന്നുള്ളതിന് വളരെ സംക്ഷിപ്തമായിട്ടൊന്ന് പരിചയപ്പെടുത്തേണ്ടത് ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. ബ്രിട്ടീഷ് ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലെ ഭരണാധികാരികളായിരുന്നു ബ്രിട്ടീഷുകാർ. അന്നവർ ഏറ്റവും അധികം ഈ ഇന്ത്യ ഭരിച്ചു തുടങ്ങിയ, അല്ലെങ്കിൽ നമുക്കറിയാവുന്ന പോലെ 1847 ഈ പ്ലാസി യുദ്ധം നടന്നു. പ്ലാസി യുദ്ധം നടന്നത് അവിടുത്തെ നവാബായിരുന്ന വെസ്റ്റ് ബംഗാളിലെ മുർഷിദാബാദിലെ നവാബായിരുന്ന സിറാജുദ്ദൗളയുമായിട്ടാണ്. അതിനു മുമ്പ് 1700-ാം ആണ്ടിലാണ് ടിപ്പു സുൽത്താൻ ഷഹീദാകുന്നത്. അങ്ങനെ നമ്മൾ ബ്രിട്ടീഷുകാരിവിടെ വന്ന് ഇവിടെ നോക്കുകയാണെങ്കിൽ എന്നും അവർക്ക് ഏറ്റവും അധികം നേരിടേണ്ടി വന്ന ഒരു സമുദായം എന്ന നിലക്ക് മുസ്ലിങ്ങളാണ്. നവാബാണെങ്കിലും ടിപ്പു സുൽത്താനാണെങ്കിലും പിന്നീട് മുഗള രാജാക്കന്മാരിൽ ഇവർ 1857 സ്വാതന്ത്ര്യ സമരകാലത്ത് എന്ന് പറയും, അന്ന് പിന്നെ ബഹാദൂർ ഷാ സഫറാണ് അന്നത്തെ മുഗള എംപറർ.
ബഹദൂർ ഷാ സഫർ.
അപ്പോൾ ഈ ഒരു കാര്യം ബ്രിട്ടീഷുകാർക്ക് ഒരു അനുഭവവേദ്യമായൊരു സംഗതിയാണ്. മുസ്ലിങ്ങളുടെ ഈ ജിഹാദ് ശരിക്കും അവർ മനസ്സിലാക്കുന്ന മുസ്ലിങ്ങളുടെ വിശ്വാസപ്രകാരം ജിഹാദ് എന്ന് പറയുന്നത് അവർക്ക് നിർബന്ധമാക്കിയ, വിശുദ്ധ ഖുർആൻ നിർബന്ധമാക്കിയ ഒരു കാര്യമാണ്. അങ്ങനെ ആ ജിഹാദ് നടത്തുന്നത് മാതൃഭൂമിക്ക് വേണ്ടി, മാതൃഭൂമിയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വിദേശാധിപത്യത്തിനെതിരിൽ നടത്തുന്ന ഈ ജിഹാദ് സ്വാഭാവികമായിട്ടും അതിൽ മരണം വരിച്ചാൽ ഷഹാദത്താണെന്നും അതിൽ നിന്ന് ഉള്ള സ്വർഗമാണ് അതിൻ്റെ പ്രതിഫലം എന്ന് മനസ്സിലാക്കിയ ഒരു സമൂഹമാണിവിടെ.
സ്വർഗുറപ്പ
അപ്പോൾ ബ്രിട്ടീഷുകാർ, അതായത് അന്നത്തെ ബ്രിട്ടീഷ് പാർലമെൻറ്റും അവിടെ ചർച്ച് ഓഫ് ഇംഗ്ലണ്ടും ഇവരെല്ലാവരുടെയും കൂടെ താല്പര്യപ്രകാരം എങ്ങനെയാണ് ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലും അതുപോലെ ഞങ്ങളുടെ കോളനികളിലും ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുക എന്നാലോചിച്ചപ്പോൾ അവർ കണ്ടെത്തിയ ഒരു കാര്യമാണ്. ഒന്ന്, ഷിയാക്കളും സുന്നികളുമാണ് ലോകത്ത് മുസ്ലിങ്ങൾ രണ്ട് വിഭാഗങ്ങളാണ്, രണ്ട് കക്ഷികളാണ്. അപ്പോൾ ഷിയാക്കളിലേക്ക് അവർ കണ്ടെത്തിയ ആളാണ് ബഹാവുല്ലയും ബാബും. ബാബ ആദ്യം വന്നു, അദ്ദേഹം വധിക്കപ്പെട്ടു. പിന്നെ ബഹാവുല്ല വന്നു, അദ്ദേഹത്തെ നാട് കടത്തുകയൊക്കെ ചെയ്തു. പക്ഷേ എന്നാലും ബഹായികൾ ലോകത്ത് വ്യാപകമായിട്ട് പലയിടത്തും ഉണ്ട്. എണ്ണത്തിലൊരു പക്ഷേ ഖാദിയാനി വിഭാഗത്തേക്കാൾ കൂടുതലുണ്ടാവും. കാരണം അത് അവരെടുത്തൊരു തന്ത്രമാണ്. നമുക്കറിയാവുന്ന പോലെ ഏത് മതസ്ഥർക്കും ബഹായി ആവാം, അവരുടെ മത സ്വത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ. അതേസമയം സുന്നി വിഭാഗത്തിന് വേണ്ടി, അത് കൂടുതൽ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലാണുള്ളത്, അവർക്ക് വേണ്ടി ഇവർ കണ്ടെത്തിയതാണ് ഈ അന്ന് ഈ സിയാൽകോട്ടിൽ ആർച്ച് ബിഷപ്പായിരുന്ന ഫാദർ MA ബട്ട്ലറാണ് ഇദ്ദേഹത്തെ കണ്ടെത്തിയത്. ഇദ്ദേഹം മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനിയെ കണ്ടെത്തുന്നു.
ഈ മിർസ ഗുലാം അഹമ്മദ്
അങ്ങനെ അദ്ദേഹം സിയാൽകോട്ടിലെത്തിയെന്ന് ചോദിച്ചാൽ അത് അദ്ദേഹം ജനിക്കുന്നത് ഖാദിയാൻ എന്ന് പറഞ്ഞ പഞ്ചാബിലെ ഗുർദാസ്പൂർ ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമത്തിലാണ്. അദ്ദേഹം ജനിക്കുന്നതിന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിതാമഹന്മാർക്ക് അവിടെ ഒരു നാട്ട് പ്രമാണി അല്ലെങ്കിൽ ഒരു നാട്ടുരാജാവിൻ്റെ പദവി ഉണ്ടായിരുന്നു. 85 ഗ്രാമങ്ങൾ അവരുടെ കീഴിലുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാർ വന്നതോടുകൂടി ഈ 85 ഗ്രാമങ്ങളിൽ 80 ഗ്രാമങ്ങളും അവർ കൈവശപ്പെടുത്തുകയും 5 ഗ്രാമങ്ങൾ ഖാദിയാൻ അടക്കമുള്ള തൊട്ടടുത്തുള്ള ഗ്രാമങ്ങൾ മാത്രം ഇവർക്ക് അവരുടെ അധീനത്തിൽ കൊടുക്കുകയും ചെയ്തു.
അവരെ കൈവശപ്പെടുന്നു. ബാക്കി
അപ്പോഴൊരു സംഗതി എന്ന് വെച്ചാൽ അവർക്ക് ചെറിയൊരു പട്ടാളം ഉണ്ടാവും, പിന്നെ അവർക്ക് കുറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്ന ഒരു ഈ ഭരണമെന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ജമീന്ദാരി പട്ടം അവർക്ക് അനുവദിച്ചു കൊടുത്തു. അതോടൊപ്പം ബ്രിട്ടീഷ് ഗവൺമെൻറ് വർഷത്തിൽ 700 രൂപ ഇവർക്ക് മാലിഖാനയും അനുവദിച്ചു കൊടുത്തു. ഒരു മാലിഖാന എന്ന് പറഞ്ഞാൽ ഈ പ്രീവി പേഴ്സായിട്ട്, കാരണം ഇത് പിടിച്ചെടുത്തതിൻ്റെ പകരം ആ ഒരു ഇതിലാണ് അയാളുടെ മകനായിട്ടാണ്, രണ്ടാമത്തെ മകനായിട്ടാണ് മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി ജനിക്കുന്നത്.
കർമ്മ.
ഗുലാം മുർത്തസയാണ് ഇയാളുടെ പിതാവിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഗുൽ മുഹമ്മദുമാണ്. ആ ഒരു 57 സ്വാതന്ത്ര്യ സമരം നടന്നപ്പോൾ ഈ പിതാവ് ഗുലാം മുർത്തസയാണ് അന്നത്തെ ഇവരുടെ നാട്ടുരാജാവ്.
മുബാഹലയെക്കുറിച്ചുള്ള ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ എപ്പിസോഡ് വീണ്ടും കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ തന്നെ തുടർന്നുള്ള എപ്പിസോഡുകൾ കാണണമെന്ന് ഉദ്ദേശിക്കുന്നവർക്കും പീസ് റേഡിയോ യൂട്യൂബ് ചാനലിലും പീസ് റേഡിയോ ഫേസ്ബുക്ക് പേജിലും ജമീൽ ആപ്പിലും അവ ലഭ്യമാണ് എന്നറിയിക്കുന്നു. നിങ്ങളുടെ ശ്രദ്ധ ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും.